നവകേരളത്തിൻ്റെ മാധ്യമ കാഴ്ചകൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. CPIM party കോൺഗ്രസിന് മുന്നോടിയായി കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് നവകേരളത്തിലേക്കുള്ള പുതുവഴികൾ എന്ന ഒരു രേഖ കേരള മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan അവതരിപ്പിച്ചത്. ആ രേഖ സംബന്ധിച്ച് 4 മണിക്കൂർ നീണ്ടുനിന്ന സവിസ്തരമായൊരു ചർച്ചയിൽ കേരളത്തിലെമ്പാടുമുള്ള പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ നേതാക്കളുടെ അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രേഖ ഇനി സംസ്ഥാന കമ്മിറ്റി അന്തിമമായി പ്രസിദ്ധപ്പെടുത്തും. പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ ഘടകകക്ഷികളും LDFൽ ചർച്ച ചെയ്യും. അതിനു മുന്നോട്ട് തുടർച്ചയായിട്ട് കേരളത്തിലാകമാനം ഇത്തരമൊരു ചർച്ച സംഘടിപ്പിക്കുകയും അതിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ കൂടി സമാഹരിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് 3 കൊല്ലം മുമ്പ് എറണാകുളത്ത് നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നവകേരളത്തെക്കുറിച്ചുള്ള വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചത്. അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ രേഖ അവതരിപ്പിച്ചതോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ, CPM ആക്രമിക്കാൻ, കടന്നാക്രമിക്കാൻ 2 കെട്ടുകഥകളാണ് പ്രചരിപ്പിക്കുന്നത്. ഒന്ന്, മാധ്യമങ്ങളുടെ മുമ്പിൽ ഏതോ വലിയ ഫീസുകൾ വർദ്ധിപ്പിക്കാൻ പോകുന്നു, എന്തോ വലിയ നികുതികൾ വർദ്ധിപ്പിക്കാൻ പോകുന്നു, ജനങ്ങൾക്ക് മേലെ ഭാരം കെട്ടിവെക്കാൻ പോകുന്നു എന്ന ഒരു ഭാഗത്തൊരാഖ്യാനം. യഥാർത്ഥത്തിൽ ഇത്തരമൊരു കാര്യം ഈ നവകേരളവുമായി ബന്ധപ്പെട്ട രേഖയിൽ ഉദ്ദേശിക്കുന്നേയില്ല. എന്താണ് കേരളത്തിൽ LDF സർക്കാർ ചെയ്തതെന്ന് മനസ്സിലാക്കാതെ ഈ രേഖയെ വായിക്കുന്നവർ വിഡ്ഢികളാണ് എന്ന് തുറന്ന് പറയാതിരിക്കാൻ മാർഗമില്ല. എന്താണ് കേരളത്തിലെ LDF ചെയ്തത്? ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യയശാസ്ത്രം സ്കൂളുകളും ആശുപത്രികളും അടക്കമുള്ള പൊതു സംവിധാനങ്ങളെ തകർക്കലാണ്. റോഡുകളെന്ന് പറയുന്നത് വൻപിച്ച വലിയ ടോൾ പിരിച്ചുകൊണ്ട് അത് നിർമ്മിക്കുന്ന കമ്പനികൾക്ക് യഥേഷ്ടം ആളുകളെ കൊള്ളയടിക്കാനുള്ള സൗകര്യം കൊടുക്കലാണ്, കച്ചവടമാണ്. നവകേരളത്തിൻ്റെ രേഖയിൽ ഇന്ത്യ സർക്കാർ നടപ്പാക്കുന്ന വിപണനപരമായ ഒരു നയവുമില്ല. കേരളത്തിൽ പൊതുമേഖല വിൽക്കില്ല, പൊതു റോഡുകൾ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്ന കൊള്ള അനുവദിക്കില്ല. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ പൊതുസംവിധാനങ്ങളെ ആകമാനം 9 കൊല്ലക്കാലം കൊണ്ട് ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഈ ഉയർന്ന നിലവാരത്തിലെത്തിയ ഒരു പുതിയ ഘട്ടത്തിൽ ഇത് ഉപയോഗിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. ആശുപത്രികൾ, മുമ്പ് സർക്കാർ ആശുപത്രികളിൽ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള വരുമാനക്കുറവുള്ളവരാണ് പോകാറുണ്ടായിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിലെ 50% ആളുകൾക്ക് ആശ്രയിക്കാവുന്ന ഇടമായി ആശുപത്രികളെ മാറ്റി. അത് 50 അല്ല, 60-ഉം 70% ആശ്രയിക്കാവുന്ന ഇടമാക്കി ആശുപത്രികളെ മാറ്റുകയാണ്. മാറ്റിക്കഴിഞ്ഞാൽ അവിടെ എത്തുന്ന സാമ്പത്തികമായി ഉയർന്ന നിലവാരമുള്ളവർ ആഗ്രഹിക്കുന്ന എന്താണ്?
തങ്ങളൊരു സ്വകാര്യ ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരുന്ന തുക എത്രയാണോ അതിനേക്കാൾ താരതമ്യമായ ചെറിയ തുകയിൽ സേവനം ലഭിച്ചാൽ ഞങ്ങൾ തൃപ്തരാണ്. ഞങ്ങളുടെ വരുമാനമനുസരിച്ച് ഒരു പങ്ക് അവിടെ നൽകാൻ അവസരമുണ്ടാവുകയും അതിൻ്റെ ഭാഗമായി ചികിത്സാ സംവിധാനങ്ങൾ കിട്ടുകയും ചെയ്താൽ ആ വിഭാഗത്തിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്നവർ സ്വീകരിക്കപ്പെടില്ലേ? UDFൻ്റെ നയം എന്തായിരുന്നു? UDFൻ്റെ സംവിധാനം എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്ന സേവന മേഖലകളിലാകമാനം ഫീസ് ഏർപ്പെടുത്തുക. LDFൻ്റെ നയം എന്താണ്? നിലവിലുള്ള സേവന മേഖലകളിൽ ഫീസ് ഏർപ്പെടുത്തലല്ല, അത് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അവിടേക്കെത്തുന്ന ഉയർന്ന വരുമാനക്കാരിൽ ഒരു പങ്കിന് അവരുടെ നിലയിൽ ഒരു ഫീസ് അവിടെ നൽകാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു വികസന മാതൃക. ഇതല്ലേ കേരളത്തിലെ LDF സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയം? കിഫ്ബിയുമായി ബന്ധപ്പെട്ട എന്താണ് യാഥാർത്ഥ്യം? മുനമ്പത്ത് അവിടെ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി കല്ല് കെട്ടുന്ന വലിയ പദ്ധതി നടപ്പാക്കി 650 കോടി രൂപ ചെലവായി. അതിന് ടോൾ ഏർപ്പെടുത്താൻ പറ്റുമോ? ടോൾ ഏർപ്പെടുത്തിയാൽ ആര് പണം തരാനാണ്? 42,000 സ്കൂളുകൾ ആധുനീകരിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി ക്ലാസ് മുറികൾ വികസിച്ചപ്പോൾ അവയ്ക്ക് ആര് ടോൾ തരാനാണ്? കിഫ്ബി പദ്ധതികൾ ടോൾ ഏർപ്പെടുത്താൻ കഴിയുന്ന പദ്ധതികൾ വളരെ കുറവാണ്. അതുകൊണ്ട് കിഫ്ബി പദ്ധതികൾ ടോൾ ഏർപ്പെടുത്തുകയല്ല. പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഉയർന്ന തുക മുടക്കിയ ചില പ്രൊജക്റ്റുകളിൽ നിശ്ചിത ഉപയോഗം നടത്തുന്നവർക്ക് അവരിൽ നിന്നും ഒരു തുക ഈടാക്കുന്ന തരത്തിലേക്ക് ഒരു പുതിയ മാതൃക നമുക്ക് പുതിയ ടെക്നോളജി ഉപയോഗിച്ച് സ്വീകരിക്കാൻ കഴിയുമോ എന്ന പരിശോധന മാത്രമേ സർക്കാർ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് നവകേരളത്തിലേക്കുള്ള പുതുവഴികളെന്ന രേഖ അവതരിപ്പിച്ചതോടെ എല്ലാത്തിനും കുത്തനെ ഫീസ് കൂടാൻ പോവുകയാണ്, എല്ലാത്തിനും വലിയ നിലയ്ക്ക് ഇവിടെ ഫീസ് വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്ന ദുഷ്പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ആ ദുഷ്പ്രചരണം യഥാർത്ഥത്തിൽ വസ്തുതാപരമായി നിലക്കുന്നതല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പൊതുമേഖലയെ കൈയൊഴിയുന്നുണ്ടോ? ഇന്ന് the new Indian express പ്രസിദ്ധീകരിച്ച തലക്കെട്ട് തന്നെ പൊതുമേഖലയെ കൈയൊഴിയുന്നു. യഥാർത്ഥത്തിൽ പൊതുമേഖലയെ കൈയൊഴിയുന്നില്ല. എന്താണ് പ്രധാനപ്പെട്ട കാര്യം? പൊതുമേഖലയിലെ നിരവധി സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കി ചരിത്രത്തിൽ ഏറ്റവും വലിയ ലാഭമാണ് 1263 കോടി രൂപയുടെ ലാഭം കേരളത്തിൻ്റെ പൊതുമേഖല 9-ാം വർഷം പിണറായി സർക്കാർ നേടിയത്. അത് വിൽക്കുന്നൊരു പദ്ധതിയും നവകേരള രേഖയിലില്ല. പിന്നെന്താ രേഖയിൽ പറയുന്നത്? നാളിതുവരെ ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവാത്ത പൊതുമേഖലയുണ്ടെങ്കിൽ ആ പൊതുമേഖലയെ പുനർനിർമ്മിക്കാൻ ആവശ്യമായ പുതിയ പദ്ധതികൾ വരുമ്പോൾ അതിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കുന്ന മാതൃകകളുണ്ടോ എന്ന് പരിശോധിക്കും. അതായത് കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ ഓഹരി വിറ്റ് മിനിഞ്ഞാന്ന് കേന്ദ്ര സർക്കാർ 2450 കോടി രൂപ സമ്പാദിച്ചതുപോലെ കേരളത്തിൻ്റെ പൊതുമേഖല വിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട മറുപടി. UPA സർക്കാർ പൊതുമേഖല വിറ്റതുപോലെ, BJP സർക്കാർ പൊതുമേഖല വിൽക്കുന്നതുപോലെ പൊതുമേഖലയുടെ ഓഹരി വിൽപ്പന എന്ന പരിപാടി LDFനില്ല, നവകേരളം അതിനുള്ളതല്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നയം മാറ്റിയോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഭൂപരിഷ്കാരം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തു വന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി പുതിയ കേരളം ഉയർന്നു വന്നു.
മാറിയ കേരളമാണ്, വികസിതമായ കേരളമാണ്. 9 കൊല്ലത്തെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തന ഫലമായി വൻപിച്ച മാറ്റമുണ്ടായ കേരളമാണ്. ഈ മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ മാറ്റം എന്ത് വേണം എന്ന് ചിന്തിക്കണ്ടേ? മാറിയ കേരളത്തിന് പുതുതായി എന്ത് വേണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നലകളിൽ മാറ്റത്തിനെതിരെ നിന്നുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റത്തിന് നേതൃത്വം കൊടുത്തത് കൊണ്ടാണ് ഈ കേരളത്തിലെ മാറ്റം. ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത് എന്താണ്? മുമ്പ് നിങ്ങൾ മാറ്റത്തെ എതിർത്തു, ഇപ്പം നിങ്ങൾ മാറ്റത്തിന് വേണ്ടി നിൽക്കുന്നു, നിങ്ങൾ നയം തിരുത്തി. അങ്ങനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റത്തിന് നേതൃത്വം കൊടുത്തത് കൊണ്ടാണ് ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസവും അധികാര വികേന്ദ്രീകരണവും ഏറ്റവും താഴെ തട്ടിലേക്ക് ജനങ്ങൾക്ക് ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാത്ത കേരളം എത്തിക്കുന്ന പദ്ധതികളും സമ്പൂർണ്ണ സാക്ഷരതയും സമ്പൂർണ്ണ വൈദ്യുതീകരണവും സമ്പൂർണ്ണ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാത്തൊരു കേരളവും അതുപോലെ തന്നെ കേരളത്തിൽ LDF സർക്കാർ നടപ്പാക്കുന്ന നവനവങ്ങളായ പരിപാടികളും മിഷനുകളും ആലോചിച്ചു കഴിഞ്ഞാൽ മാറിയ കേരളമാണ്. ആ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഇനി എന്ത് വേണം? അപ്പം അതിനർത്ഥം എന്താണ്? പുതിയ ടെക്നോളജിയെ ഇവിടുത്തെ മുഴുവൻ സമൂഹത്തിന് ലഭ്യമാക്കുക എന്നതാണ് വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ ടെക്നോളജി, നവസാങ്കേതിക വിദ്യ നിങ്ങൾക്ക് പ്രാപ്തമാണെങ്കിൽ തൊഴിലുറപ്പാണ്. LDF സർക്കാർ പറയുന്ന വാഗ്ദാനം ഇതാണ്: 20 ലക്ഷം പേർക്ക് പുതിയ തൊഴിലെന്ന് പറഞ്ഞാൽ പുതിയ ടെക്നോളജി നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് ജോലി തരും. എങ്ങനെ ജോലി തരും? ലോകത്തിൻ്റെ നാനാ കോണിൽ മലയാളിയുടെ തലച്ചോറിന് വലിയ വിലയാണ്. അവരെ നമ്മുടെ കേരളത്തിൻ്റെ തൊഴിൽ ശക്തിയെ ആ മേഖലയിലേക്ക് ലിങ്ക് ചെയ്യുന്ന വിധം വിജ്ഞാന കേരളത്തിൻ്റെ പുതിയ പദ്ധതികൾ ഉണ്ടാക്കുകയാണ്. അതിനു തക്കവണ്ണം ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ നിർമ്മിതിയാണ് നവകേരളത്തിൻ്റെ പുതിയ വഴി. ആ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയ്ക്ക് കേരളത്തെ പ്രാപ്തമാക്കുന്ന വിധം കേരളത്തിലെ സർവകലാശാലകളുടെ കോഴ്സുകൾ മാറി മറിയണം. അങ്ങനെ വരുമ്പോഴോ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന BAയും BScയും പഠിപ്പിക്കാൻ വിദേശ സർവകലാശാല വേണ്ട. പിന്നെ വിദേശ സർവകലാശാല വേണ്ട ഏതാണ്? നമുക്ക് ഇന്ന് ലഭ്യമാകേണ്ട പുതിയ ടെക്നോളജി ലഭ്യമാകാൻ വിദേശ സർവകലാശാല വരണം. അങ്ങനെ വിദേശ സർവകലാശാല വരുമ്പോൾ ഇന്നത്തെ ഇന്ത്യ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഒരു നിബന്ധനയും ഇല്ലാതെ എവിടെയും വിദേശ സർവകലാശാല തുടങ്ങാം. ജെയിൻ സർവകലാശാല അങ്ങനെ വന്നു, അസീം പ്രേംജി സർവകലാശാല ബാംഗ്ലൂരിൽ അങ്ങനെ പ്രവർത്തിക്കുന്നു. കേരളത്തിലെ സർക്കാർ ഒരു സാമൂഹ്യ നിയന്ത്രണം കൂടി അതിന് ഏർപ്പെടുത്തുന്നു, അത്ര വ്യത്യാസമുള്ളൂ. അപ്പം വിദേശ സർവകലാശാലകളെ ഇന്നലെ വരെ ഇല്ലാത്തതും സ്വീകരിക്കുകയല്ല, വിദേശ സർവകലാശാലകൾക്ക് ഒരധിക നിയന്ത്രണം ഏർപ്പെടുത്തി മലയാളിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റായിട്ടാണ് ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി വിദേശ സർവകലാശാലകളെ അടക്കം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യം വരെ തീരുമാനമായിട്ടുള്ളൂ.
വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ ചർച്ച ആരംഭിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് വിദേശ സർവകലാശാലകൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന് മറന്നുകൊണ്ട് ചർച്ച സംഘടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യ സർക്കാരിൻ്റെ നയം അതാണ്. അതുകൊണ്ടോ ഇന്ത്യ സർക്കാരിൻ്റെ നയം ഇവിടെ നിയന്ത്രണങ്ങളില്ലാതെ നടപ്പാക്കാൻ കേന്ദ്രത്തെ അനുവദിക്കണമോ, അതോ ഇന്ത്യ സർക്കാരിൻ്റെ നയം നടപ്പാക്കുമ്പോൾ കേരളം പ്രത്യേക നിബന്ധനകൾ ഏർപ്പെടുത്തി നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമോ എന്നുള്ളതാണ് LDFന് മുമ്പിലുള്ള ചോദ്യം. അത് ചർച്ചയ്ക്ക് തയ്യാറാണ്. വിദേശ സർവകലാശാലകളിലേക്ക് നമ്മളിപ്പോൾ കടന്നിട്ടില്ല. സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിയമം ഇപ്പോൾ ഇവിടെ നിയമസഭയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് കേരളത്തിൻ്റെ നവകേരളത്തിൻ്റെ പുതുവഴിയിൽ LDF ഭാവന ചെയ്യുന്നത്? ഇന്നത്തെ കേരളത്തിൻ്റെ സ്ത്രീ പുരുഷ അനുപാതം വളരെ മികച്ചതാണ്. ആ രീതിയിൽ തന്നെ കേരളത്തിൻ്റെ സ്ത്രീ പുരുഷ തുല്യത എത്തിയിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ സ്ത്രീ ശക്തി തൊഴിലെടുക്കുമ്പോൾ അതിലേറ്റവുമേറെ ശതമാനം സ്ത്രീകൾ തൊഴിലെടുക്കുന്നത് ആനുപാതികമായി കേരളത്തിലാണ്. അതുകൊണ്ട് സ്ത്രീ ശക്തി വളരുമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വരുമാനം വർദ്ധിക്കുന്നതുകൊണ്ടാണ്. ആ സ്ത്രീ പുരുഷ തുല്യതയിലേക്ക് എത്താൻ എന്തു വേണം? കേരളം നേരിടുന്ന ഏറ്റവും പുതിയ പ്രശ്നം എന്താണ്? ആയുർദൈർഘ്യം കൂടിയ ജനതയാണ്. 70-72 വയസ്സ് വരെ കേരളത്തിലെ സാധാരണ മനുഷ്യന് ഒരു തരത്തിൽ കുഴപ്പമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതിലേക്ക് എത്തിയാൽ ഒരു 80-82 വയസ്സ് വരെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി നമ്മൾ വളരുകയാണ്. അപ്പോൾ എന്ത് വേണം? ഇവിടെ വയോജന നയം പുതുക്കിപ്പണിയണം. അതാണ് നവകേരളത്തിൻ്റെ ഭാഗമായി പറയുന്നത്. ഇവിടുത്തെ ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവരെ ചേർത്ത് നിർത്തണം. അതാണ് ഈ നയത്തിൻ്റെ ബന്ധമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നത്. ഇവിടെ പാരിസ്ഥിതികമായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, ആഗോളതാപനത്തിൻ്റെ ഭാഗമായി വെല്ലുവിളികൾ വരുന്നുണ്ട്. ഈ വെല്ലുവിളികളെ കേരളത്തിൽ നമ്മളെങ്ങനെ അഡ്രസ്സ് ചെയ്യണം? ഇവിടുത്തെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഭാഗമായി മുന്നറിവുകൾ ഉണ്ടാവുകയും ആ മുന്നറിവുകളിൽ നിന്നുകൊണ്ട് കേരളത്തിൻ്റെ കൃഷിയെ, കേരളത്തിൻ്റെ മണ്ണിനെ, കേരളത്തിൻ്റെ ജനജീവിതത്തെ, കേരളത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും പുനർനിർവചിക്കാൻ കഴിയുന്ന ഒരു പാഠ്യപ്രക്രിയയും പ്രയോഗ പ്രക്രിയയുമാണ് ആധുനിക സാങ്കേതിക വിദ്യയെ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഉൾച്ചേർക്കുന്നതുമായി ബന്ധപ്പെടുത്തി നവകേരള വികസന വഴികളായിട്ട് കാണുന്നത്. ഇത് കാണുമ്പോൾ ഒരു കാര്യം വ്യക്തതയുണ്ടാകണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ബോധമുണ്ട്. നമ്മൾ ഓർക്കുക, നമ്മളെങ്ങനെ നമ്മളായെന്ന്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഈ നിലയിലേക്ക് നിലനിർത്തുകയും വളർത്തുകയും ചെയ്ത പരമ്പരാഗത മേഖലയിലെ മനുഷ്യരുണ്ട്. അവരെ ചേർത്ത് നിർത്തുന്ന പ്രശ്നത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതിനർത്ഥം എന്താണ്? ക്ഷേമ നടപടികളിൽ ഇന്നുള്ളതിനേക്കാൾ മികവാർന്ന ഇടപെടലാണ് നവകേരളം. പെൻഷൻ വർദ്ധിപ്പിക്കുന്ന നവകേരളമാണ്. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്ന നവകേരളമാണ്. എന്തെല്ലാമാണോ LDF മുന്നോട്ട് വെച്ചത് ആ കാര്യങ്ങൾ ക്ഷേമ നടപടികളിൽ വാഗ്ദാനം നടപ്പാക്കുന്ന നവകേരളമാണ്. വിലക്കയറ്റത്തിൻ്റെ പൂനിലാവ് പെയ്യും തരത്തിൽ കേരളത്തിൻ്റെ ഏറ്റവും മികവാർന്ന നിലയിലുള്ള പൊതുവിതരണ സമ്പ്രദായത്തെ ശക്തിപ്പെടുത്തുന്നതാണ് നവകേരളം. അതോടൊപ്പം നമ്മുടെ അനൗപചാരിക വിദ്യാഭ്യാസ മേഖലയുടെ ലൈബ്രറികളുടെ നവീകരണം വരുന്നു. ലഹരിയിലേക്ക് കുട്ടികൾ പോകുമ്പോൾ കുട്ടികൾക്ക് ജീവിതത്തെ തന്നെ ലഹരിയാക്കാൻ വേണ്ടി നമുക്ക് പുതിയ മാർഗങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആലോചിക്കുന്നത് എങ്ങനെ നമ്മുടെ കളിക്കളങ്ങളെ സക്രിയമാക്കാം, എങ്ങനെ കുട്ടികൾക്കുള്ള കലാമേഖലയെ സക്രിയമാക്കാം. ഇതെല്ലാം നവകേരളവുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ ഭാഗമായിട്ട് വികസിക്കുകയാണ്. ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി കേരളം അനുഭവിക്കുന്ന പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കടൽ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വനയോരത്തെ മനുഷ്യരനുഭവിക്കുന്ന വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഓരോന്നോരോന്നായി പരിശോധിക്കുകയും പരിഗണിക്കുകയും പരിഹാരം തേടുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നവകേരള വികസനം. വരുന്ന നവംബർ 1-ന് കേരളം ഇന്ത്യ രാജ്യത്താദ്യമായൊരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി തീരുക എന്നതാണ് അടിയന്തരമായ ലക്ഷ്യം. നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീട് സാധ്യമാക്കുന്നൊരു കേരളത്തിലൂടെയാണ് നമ്മൾ നവകേരളത്തിലേക്ക് പോകാൻ പോകുന്നത്. ഇങ്ങനെ നവകേരളത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെയും ഇവിടെയും ഇല്ലാത്ത അല്ലെങ്കിൽ കുറവുകളുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമില്ല. പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു എന്ന് യാതൊരു അവകാശവാദവുമില്ല. കേന്ദ്ര സർക്കാർ നടത്തുന്ന കടന്നാക്രമണങ്ങളുടെ മുമ്പിൽ ബദൽ വേണ്ടേ, പുതുവഴി വേണ്ടേ, പുതുവഴി വെട്ടിത്തെളിക്കണ്ടേ? നമ്മുടെ കേരളം തനതായി രൂപപ്പെടുത്തിയിട്ടുള്ള ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ വഴികൾ വികസിപ്പിക്കണ്ടേ? നമ്മുടെ ഗവേഷണത്തിന് വേണ്ടി നാം നിർമ്മിച്ചിട്ടുള്ള പുതിയ സങ്കേതങ്ങൾ വികസിപ്പിക്കണ്ടേ? നമുക്ക് ഡിജിറ്റൽ സർവകലാശാല അത് രൂപപ്പെടുത്തിയിട്ടുള്ള ഗവേഷണ വഴികൾ വികസിപ്പിക്കണ്ടേ? ഇതൊക്കെ കേന്ദ്ര സർക്കാരിനോട് ചോദ്യം ചെയ്ത് കേരളത്തിൻ്റെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങി സമരം ചെയ്യാൻ കേരളത്തിൽ LDF അല്ലാതെ മറ്റാരുണ്ട്? അതുകൊണ്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, നവകേരളത്തിൻ്റെ പുതുവഴിയെന്ന് കണ്ടാൽ ഉടൻ തന്നെ നിങ്ങളിത് മോദി നയം നടപ്പാക്കാൻ പോകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ അടിസ്ഥാനങ്ങളെ മാറ്റിയിട്ട് നവകേരളത്തിലേക്ക് പോകുമ്പോൾ തൊഴിലാളിയെ മറക്കാൻ പോകുന്നു. ഒരു തൊഴിലാളിയെ മറക്കുന്ന പ്രശ്നമില്ല. ഇന്ത്യ രാജ്യത്ത് ഏത് വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളിക്കും ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലായിരിക്കും. ആശാപ്രവർത്തകർക്കും ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ്. 676 ആശാപ്രവർത്തകരാണ് 6 ലക്ഷം ജനസംഖ്യയുള്ള സിക്കിമിലുള്ളത്. അതിന് 90% കേന്ദ്രം കൊടുക്കുകയാണ്. ഇപ്പോഴും 6000 അവിടെ ഉള്ളൂ. അത് വെച്ചിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മനോരമയും മാതൃഭൂമിയും മറ്റു മാധ്യമങ്ങളും ആക്രമിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്, ഈ നാട്ടിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കേണ്ട തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗമായ ജനവിഭാഗങ്ങളെ എങ്ങനെ കേരള സർക്കാരിനെതിരെ തിരിച്ചുവിടാമെന്ന കുതന്ത്രമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നവകേരളത്തിൻ്റെ പുതുവഴികളെന്ന രേഖ വെച്ചിട്ട് ഞങ്ങൾ മോദി നയത്തിലേക്ക് പോയി, ആഗോളവൽക്കരണ നയത്തിലേക്ക് പോയി, ഇന്നലകളിലെ തെറ്റെന്തോ തിരുത്തിക്കൊണ്ടിരിക്കുന്നു, സ്വകാര്യ മൂലധനത്തെ വഴിവിട്ട് സ്വീകരിക്കാൻ പോകുന്നു. ഒരു തെറ്റിദ്ധാരണ വേണ്ട.
1,53,000 കോടി രൂപയുടെ പുതിയ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുന്ന, മൂലധന നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന ഈ കേരളത്തിനകത്ത് തൊഴിലാളി വർഗത്തിന്റെ കൊടി താഴ്ത്തുകൊണ്ടല്ല, തൊഴിലാളി വർഗത്തിന്റെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആധുനിക കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യങ്ങളും സർക്കാർ പിന്തുണാ സംവിധാനവും ഉറപ്പാക്കിക്കൊണ്ടാണ് ആ മൂലധനം ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ പുതിയ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ നൽകും എന്ന് നവകേരള നിർമ്മിതിയുടെ ഭാഗമായി LDF വിശ്വസിക്കുന്നു. പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ പാർട്ടി സമ്മേളനങ്ങളിൽ എന്താണ് നടക്കുന്നത്, പാർട്ടി സമ്മേളനങ്ങളിൽ എന്താണ് ചർച്ച ചെയ്യുന്നത്, പാർട്ടി സമ്മേളനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഇതൊന്നും അറിയാത്ത കുറേ ആളുകളാണ് പാർട്ടി സമ്മേളനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കണ്ട വാർത്തകളല്ല യഥാർത്ഥത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ നടന്നത്. രണ്ട് അജണ്ടയെ പാർട്ടിക്കുള്ളൂ. 3 കൊല്ലം ഈ പാർട്ടി ചെയ്ത പോരായ്മകൾ എന്താണ്, ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ എന്താണ്, തിരുത്തേണ്ടത് എന്തൊക്കെയാണ്, പാർട്ടി സംഘടന മെച്ചപ്പെടുത്താൻ എന്താണ് ഇനി അടുത്തത് ചെയ്യേണ്ടത്, തുടർന്നുള്ള കാലങ്ങളിലെ പാർട്ടിയുടെ നയപരിപാടികൾ എങ്ങനെ വികസിപ്പിക്കണം, ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ നയിക്കുന്നതിനുള്ള സമരസംഘടനാ പ്രവർത്തനത്തിൽ എങ്ങനെ തൊഴിലാളി വർഗത്തെ നയിക്കണം, ഇതാണ് ഈ പാർട്ടി സമ്മേളനം ചർച്ച ചെയ്യുന്നത്. മധുരയിൽ നടക്കുന്ന party congress ചർച്ച ചെയ്യാൻ പോകുന്നത്. അവിടെയാണ് ഒരു പുതിയ വഴി. വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞതുപോലെ ആളോഹരി വരുമാനത്തിൽ വർധനമുണ്ടാകുമ്പോഴാണ്, ആളോഹരി വരുമാനത്തിൽ വർധനമുണ്ടാകുമ്പോഴാണ് സാമൂഹ്യ സുരക്ഷാ സൂചികയിൽ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലും നമ്മൾക്ക് സോഷ്യലിസത്തിലേക്ക് എത്താനാവുക. ദാ കേരളം ഇന്ത്യ രാജ്യത്ത് ആളോഹരി വരുമാനത്തിൽ ഏറ്റവും ഉയർന്ന സ്റ്റേറ്റാണ്. അവിടെ നിന്നും ഇതിനേക്കാൾ ഉയർന്ന ആളോഹരി വരുമാനമുള്ള കേരളം വേണ്ടേ? ഇതിനേക്കാൾ ഉയർന്ന ആളോഹരി വരുമാനമുള്ള കേരളമാക്കി ഈ വരുമാന വളർച്ച എല്ലാ മനുഷ്യനും പങ്കിടുന്നൊരു നവകേരളം. ആ നവകേരളത്തിലേക്ക് പരിമിതമായ വിഭവങ്ങളുള്ള കേരളത്തെ കടന്നാക്രമിക്കുന്ന കേന്ദ്രത്തെ ചോദ്യം ചെയ്ത് നവകേരളത്തെ സൃഷ്ടിപ്പിടിക്കാനുള്ള മലയാളിയുടെ യുദ്ധത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെങ്കൊടി പിടിച്ച് യുദ്ധം ചെയ്യുന്നു, സമര പോരാട്ടം നടത്തുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ചുമതല നിർവഹിക്കുന്നു എന്നുള്ളതാണ് നവകേരളത്തിൻ്റെ പുതുവഴികളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ തിരിച്ചറിയാനാവുന്നത്. ആ പോരാട്ടത്തിനോടൊപ്പം നിൽക്കാൻ കേരള ജനതയ്ക്കാവണം. നന്ദി.